Kerala Governor Arif Mohammad Khan അതിശക്തമായി തന്നെ ഒടുവിൽ അത് ആവശ്യപ്പെട്ടു. പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ പുതിയ VC രാജിവെച്ചു. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ പുതിയ വൈസ് ചാൻസലർ ഡോക്ടർ PC Saseendran രാജിവെച്ചു. ചാൻസലർ കൂടിയായ Governor ആരിഫ് മുഹമ്മദ് ഖാന് അദ്ദേഹം രാജിക്കത്ത് കൈമാറി. വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജിയെന്നാണ് കത്തിൽ പറയുന്നത്. എന്നാൽ ചാൻസലർ രാജി ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് വിവരം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട നടപടികളിൽ വീഴ്ച വരുത്തിയെന്ന പേരിൽ അന്ന് സർവകലാശാല VC ആയിരുന്ന ഡോക്ടർ MR ശശീന്ദ്രനാഥിനെ Governor suspend ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു പുതിയ വൈസ് ചാൻസലറായി ഡോക്ടർ PC ശശീന്ദ്രനെ നിയമിച്ചത്. ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് സിദ്ധാർത്ഥൻ മരിച്ച സംഭവത്തിൽ കോളേജിനും ഹോസ്റ്റൽ അധികൃതർക്കും ഉണ്ടായ വീഴ്ചകൾ പരിശോധിക്കാൻ നാലംഗ കമ്മീഷനെ VC doctor PC Saseendran നിയമിച്ചിരുന്നു. 3 മാസത്തിനകം കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കെയാണ് അദ്ദേഹത്തിന്റെ രാജി. വീഴ്ചകളുണ്ടായെന്ന പരാതി ഉയർന്ന സാഹചര്യത്തിൽ കോളേജ് ഡീൻ MK നാരായണനെയും അസിസ്റ്റന്റ് വാർഡൻ R കാന്തനാഥനെയും ശശീന്ദ്രൻ സസ്പെൻഡ് ചെയ്തിരുന്നു. പുതിയ വൈസ് ചാൻസലറായി ചുമതലയേറ്റതിന് പിന്നാലെ പൂക്കോട് വെറ്റിനറി കോളേജ് ഹോസ്റ്റലിൽ പുതിയ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്താനും PC Saseendran തീരുമാനിച്ചിരുന്നു. ഹോസ്റ്റലിൽ 4 വാർഡന്മാരെ നിയോഗിക്കാനും CCTV ക്യാമറകൾ സ്ഥാപിക്കുന്നതുമടക്കം വിവിധ തിരുത്തൽ നടപടികൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഇപ്പോൾ Kerala Governor ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും ഈ വിഷയത്തിൽ അതിശക്തമായി ഇടപെട്ടിരിക്കുകയാണ്.